ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ പൃഥ്വിരാജ് സുകുമാരനെ സസ്നേഹം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ, ചിത്രം aadujeevitham. ജീവിതത്തിന്റെ പരീക്ഷണ ഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്.
പുരസ്കാര ജേതാക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ ഈ
നമസ്കാരം. വേദിയും സദസ്സും അലങ്കരിച്ചിരിക്കുന്ന ആദരണീയരെ, ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷം. മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ആ, ഒരു കൗതുകം എന്തെന്നാൽ, ജെ സി ഡാനിയൽ, ശ്രീ ജെ സി ഡാനിയലിന്റെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഷാജി സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിൻ്റെ മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പോൾ ആ ഒരു കൗതുകം കൂടി രസകരമായൊരു കൗതുകമായിട്ട് തോന്നി. ആ, aadujeevitham എന്ന സിനിമ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ആ, ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ആ, ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരം ഒരു സിനിമയെ കാണുന്നത്. ആ, ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് ആ, വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് ആ സിനിമയുടെ എല്ലാം എല്ലാമായ ബ്ലെസ് ചേട്ടനാണ്. ആ, ബ്ലെസ് ചേട്ടൻ്റെ ഈ തപസ്, ഈ സിനിമ പൂർത്തീകരിച്ച് അദ്ദേഹം ഈ സിനിമ എങ്ങനെ എൻവിഷൻ ചെയ്തോ അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ത്വര, അത് വരും തലമുറകൾക്ക് സിനിമയിലും അല്ലാതെയും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയ ജൂറി മെമ്പേഴ്സിനും സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
വേദിയിലെയും സദസ്സിലെയും ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള ആദരണീയരായ സുഹൃത്തുക്കളെ, ഏറെ അവാർഡുകൾ ആടുജീവിതത്തിനായി ലഭിക്കുകയുണ്ടായി. പക്ഷെങ്കിൽ അതിൽ ഏറ്റവും അധികം ഞാൻ മാനിക്കുന്നത് ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം aadujeevitham എന്നൊരു സിനിമ ഏതാണ്ട് എഴുപത്തിയേഴ് ദിവസങ്ങൾ കേരളത്തിലെ തിയേറ്ററുകളിൽ നിറഞ്ഞ് ഓടുകയും അത് സ്വീകരിക്കുകയൊക്കെ ചെയ്ത നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ പ്രോത്സാഹനങ്ങളിൽ നിന്ന് ലഭിച്ചതായിട്ട് ഞാൻ കരുതുന്നു. വളരെ സന്തോഷത്തോടുകൂടി aadujeevitham എന്ന സിനിമയ്ക്ക് നൽകിയ എല്ലാ പ്രേക്ഷകരുടെ പ്രോത്സാഹനങ്ങളെയും ഒരിക്കലൂടെ നന്ദി പറയുവാനായിട്ട് ഞാൻ ഈ അവസരത്തിനെ ഉപയോഗിക്കുന്നു. നന്ദി.
aadujeevitham ത്തിന്റെ ക്യാപ്റ്റനും ടീമിനും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ. അടുത്തതായി തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ട ശ്രീമതി ബീന ആർ ചന്ദ്രനെ നമ്മളോട് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.